ചേച്ചി നർത്തകി, ഹസ്ബൻഡ് സിനിമാ സംവിധായകനായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളോട് ഒപ്പം നിൽക്കുന്ന ഒരു സിനിമാ സംവിധായകനും നർത്തകിയും ഇന്നിവിടെ അതിഥി ആയിട്ടുണ്ട്, നമ്മുടെ കൂടെ ഉണ്ട്.
സർപ്രൈസാണോ?
സർപ്രൈസ് അല്ലേ? കേട്ടിട്ട് എങ്ങനെ തോന്നുന്നു? ഇപ്പോൾ രണ്ടുപേരെയും കൂടി ചേർത്ത് വെക്കുമ്പോൾ ആ അതാണ് പറഞ്ഞത്, ഭാര്യയും ഭർത്താവും.
രണ്ടുപേര്. ആ mohan സാറ് അനുഭവി.
ആ അത് തന്നെ അത് തന്നെ.
ആ ശരി.
നമുക്ക് ക്ഷണിക്കാം പ്രശസ്ത സംവിധായകൻ ശ്രീ mohan, ശ്രീമതി anupama mohan. ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു സാർ, പവിയേട്ടനെ കുറിച്ചും ഭരതേട്ടനെ കുറിച്ചൊക്കെ പറയാനായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും mohan സാറിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ മൂന്നുപേരും അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ മദ്രാസിലെ ഒരു ഒരു ജീവിതം, സിനിമ സിനിമാ ചർച്ചകൾ, കൂടിച്ചേരലുകൾ അല്ലേ, അത്തരം
അതുപോലെ പവിയും ഞാനും കോളേജ് മേറ്റ്സും കൂടിയാണ്. ഒരേ ഒരേ കാലഘട്ടത്തിൽ പഠിച്ചിരുന്നു ക്രൈസ്റ്റ്.
ആ അങ്ങനെ ബന്ധമുണ്ടല്ലേ. ആ ക്രൈസ്റ്റിൽ ഒരുമിച്ച് പഠിച്ചതാണല്ലോ. അപ്പോൾ ഒരു സന്തോഷമുണ്ട്, ഞാനും ക്രൈസ്റ്റിൻ്റെ പ്രോഡക്റ്റാണ്, നമ്മളെല്ലാം ക്രൈസ്റ്റിൽ പഠിച്ചാണ്. അങ്ങനെ ഒരു ഒരു ഇത് കൂടി ഉണ്ട്. ശരിയാണല്ലോ, അത് ഞാൻ വിട്ടുപോയി.
വളരെ ആത്മാർത്ഥ എൻ്റെ ഒരു സുഹൃത്താണ് ക്ഷേമ ടീച്ചർ. അനുവിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ളൊരു സുഹൃത്താണ്.
അടുത്തത് ഫ്രണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പവിയെ മദ്രാസിൽ വെച്ചിട്ട് സ്ഥിരമായിട്ട് കാണുമായിരുന്നു ഇല്ലേ, ഈ സിനിമയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട്
കോളേജിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം വാസു സ്റ്റുഡിയോയുടെ എഡിറ്റിംഗ് റൂമിൽ വെച്ചിട്ടാണ് പിന്നെ കണ്ടിരുന്നത്.
കണ്ടില്ല
അപ്പോൾ കോളേജിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന രൂപവും ഭാവവും ഒന്നുമല്ല pavithran. pavithran ഒരു ചോക്ലേറ്റ് പയ്യൻ മാതിരിയായിരുന്നു അന്ന്.
കോളേജിൽ പഠിക്കുമ്പോൾ. അതെ അതെ
അതെ, കോളേജിൽ പഠിക്കും. ഇവിടെ വെച്ച് കാണുമ്പോൾ
ഞാൻ കാണുമ്പോഴേക്കും ഈ രൂപമായി.
ഈ രൂപമായിരുന്നു താടിയും കൂടിയൊക്കെ.
താടിയും മുടിയും ജുബയും ഒക്കെ ആയി.
അതെ അതെ. ഏതായാലും ഒരു എന്താ പറയുക, അരാജകവാദികളുടെ ഒരു കാലഘട്ടമായിരുന്നു ഈ എഴുപതുകളെന്ന് പറയുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ
ഭരതൻ ഞാൻ മദ്രാസിൽ വന്ന് ലാൻഡ് ചെയ്ത കാലം തൊട്ടുള്ള വളരെ വളരെ അടുപ്പമാണ്.
ബന്ധമുണ്ടല്ലേ, അവർ ഒരുമിച്ച് നല്ല ബന്ധമുണ്ട്. സാറിൻ്റെ ആദ്യത്തെ സിനിമയാണ് രണ്ട് പെൺകുട്ടികൾ അല്ലേ, അതിലെ നായികയായിരുന്നു ശ്രീമതി anupama mohan.
അതെ, അനുഭവമാണ്
അപ്പോൾ സിനിമ സംവിധായകൻ നായികയെ കല്യാണം കഴിച്ചു. അത് അന്നും ഇന്നുമൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്.
നടക്കുന്നത്.
നിങ്ങൾ തമ്മിൽ പ്രേമമായിരുന്നു ഒക്കെ നമുക്കറിയാം. അപ്പോൾ അപ്പോൾ അന്ന് ചേച്ചിക്ക് അറിയാമായിരുന്നു ഈ ബന്ധം?
എനിക്കറിയായിരുന്നു.
അതൊരു വല്ലാത്ത
ഞാനിങ്ങനെ
അറിയാം.
കൂട്ടുകൃഷിയായിരുന്നില്ലേ?
ഞാനെച്ചാല് കുച്ചിപ്പുടി ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചില സ്പെഷ്യൽ ഡേയ്സിൽ ശിഷ്യയല്ല ഞാൻ, അനു അനുവിൻ്റെ ശിഷ്യയല്ല, ചിന്ന സത്യമാഷ ശിഷ്യയാണല്ലോ.
ആ ആ ശിക്ഷയായിരുന്നല്ലേ അത്? അതിൻ്റെ ഇടയിൽ പറയാൻ പറ്റും. അല്ല അല്ല ശിക്ഷയായിരുന്നു. ആ
അപ്പം
ഞാൻ അവിടുത്തെ സീനിയറാണ്. അപ്പോൾ
ആണല്ലേ.
സീനിയറാണ്.
അപ്പോൾ ഓ അത് ശരി ശരി.
ഞാനപ്പോൾ സീനിയറാണ്, ഏജ് കൊണ്ട് സീനിയർ അല്ല.
അപ്പം ഞാൻ
അല്ല അല്ല
അപ്പോൾ രഹസ്യം പുറത്തുവിടല്ലേ.
അതെ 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 അതെ.
അപ്പം ഞാൻ അവിടെ പഠിക്കാൻ ചെല്ലുന്ന സമയത്ത് ചില വിശേഷ ദിവസങ്ങളിൽ അനു എന്നെ വിളിക്കുന്നു, ഇവിടെ ഫുഡ് കഴിക്കാട്ടോ എന്ന്. അപ്പോൾ അവർ ഗുരുകുല സമ്പ്രദായത്തിൽ അവിടെ പഠിക്കുകയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ മഞ്ഞളൊക്കെ അമ്മ കയ്യിലും കാലിലൊക്കെ പുരട്ടി തരും. അങ്ങനെ ഒരു വീട് പോലെ, വീട്ടിലത്തെ ഒരു അംഗത്തിനെ പോലെ നന്നായിട്ട് അങ്ങനെ ഇതാണ്.
മലയാളം
അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു അടുപ്പം തുടങ്ങിയത്.
സൗഹൃദം തുടങ്ങി. ആ
അത് തൈരും ചോറായിട്ടാണ് ബോക്സായിട്ട് വരാ.
വരെ
അമ്മ എല്ലാവർക്കും ചോറിങ്ങനെ കുഴച്ചിട്ട് എല്ലാവരും വരുമ്പോൾ, ഈവൻ മഞ്ജു ഭാർഗവി, ഞാനും ഞങ്ങളൊക്കെ ഇങ്ങനെ അമ്മ വേഗം വേഗം വായിലൊക്കെ ഇങ്ങനെ ചോറ് കൊടുത്തിട്ട് എൻ്റെ അമ്മ ഇങ്ങനെ വിടും.
പോരാ
അപ്പോൾ പിന്നെ ഈ ക്ഷേമാവതി എന്ന് പറയുന്ന ആൾ പത്മശ്രീയോ ഇതോ ഒന്നും അങ്ങനെ ഒന്നല്ല നമ്മൾ അറിയുന്നത്. നമുക്കറിയില്ല ക്ഷേമാവതി കേരളത്തിൽ ഇത്രയും വലിയ ഒരാളാണെന്ന്. അവിടെയുള്ള അറിയില്ലായിരുന്നു.
നിങ്ങളുടെ മദ്രാസിലുള്ളവർക്ക് അറിയില്ലായിരുന്നു. അതെ,
ഞാനിട്ട് കാണിച്ച് ഞാൻ ഞാനിട്ട് കാണിച്ചിരുന്നില്ല.
മദ്രാസിലുള്ളവർക്ക്, മദ്രാസിലല്ല അല്ല കാണിച്ചത് അത് കാരണമാണ്, അത്
ഇല്ല, അങ്ങനെ കാണിച്ചിരുന്നില്ല.
ഞാ
കാരണമാണ് നമുക്കൊട്ടും
അതെ.
ഞാനിങ്ങനെ ഒരു സ്റ്റുഡൻറ്റ്, വൺ ഓഫ് the സ്റ്റുഡൻറ്റ്.
അറിയാത്തത്. അതെ അതെ
ആ ഹാ
ഞാൻ സ്റ്റുഡൻറ്റിൻ്റെ ഒപ്പം ഒരു സ്റ്റുഡൻറ്റ്.
അതെ
നമ്മൾ ഏത് വിദ്യ പഠിക്കാൻ പോവുകയാണെങ്കിലും അവിടുത്തെ ഒരു സ്റ്റുഡൻ്റാണ്.
ഓ ശരി, സ്റ്റുഡൻ്റായിട്ടാണ്.
അതെ
അല്ലാണ്ട് ഞാൻ വലിയൊരു കേമായിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്, നമുക്കവിടെ ഷോ കാണിക്കേണ്ട ഒരു ആവശ്യമേ
അതെ,
ഇല്ല, ഒട്ടും അത് ഉണ്ടായിരുന്നില്ല,
ഇല്ല.
അന്ന് കൂടുതൽ കുച്ചിപ്പുടി ആയിരുന്നു അല്ലേ?
അറിഞ്ഞിട്ടുമില്ല. അതെ, കുച്ചിപ്പുടിയാണ്.
കുച്ചിപ്പുടി അല്ലേ? ആണല്ലേ, ഓക്കെ ഓക്കെ.
വർക്കലയിൽ എനിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ഏതൊരു പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കാൻ വാടക വീട്.
വാടക വീട്
അപ്പം ഞാൻ ഇവർ രണ്ടുപേരും പ്രേമാന്ന് പറഞ്ഞു, ഞാനൊന്ന് പോയി നോക്കാം.
നമ്മളിവരെ നേരിട്ട് കാണുന്നത് അന്നാണ് ഞാൻ.
അതെ, ഞാൻ നേരിട്ട് കണ്ടങ്ങനെ ഇവരെങ്ങനെ താമസിക്കണേ.
അന്നാണല്ലേ, ആ ശരി ശരി.
അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടില്ല.
രണ്ട് റൂം
അപ്പൊ എനിക്കൊരു വക്രബുദ്ധി, ഇവിടെ എല്ലാം എൻ്റെ അടുത്ത് പറയുമല്ലോ.
കഴിഞ്ഞിട്ടില്ലല്ലേ, ആ ശരി ശരി. ആ അതെ അതെ അതെ.
വർക്കലേന്ന് പ്രോഗ്രാം ചെയ്യുമ്പോൾ ആ ലോഡ്ജ് തപ്പി പിടിച്ച എവിടെയെന്ന് അറിഞ്ഞിട്ട് ഞാൻ അവിടെ പോയി.
പോയി
പോയി നോക്കിയപ്പോൾ അമ്മയും മോളും കൂടെ റൂമൊന്ന് തുറന്നു. അപ്പൊ ഞാൻ എവിടെ mohan സാർ എവിടെയെന്ന് വെച്ചപ്പോൾ
mohan സാർ.
അപ്പുറത്ത് റൂമിൽ
ഇവിടെ റൂം തുറന്നപ്പോഴേ mohan സാർ അപ്പുറത്ത് തുറന്നു.
ഓ അത് ശരി, ശബ്ദം കേട്ടപ്പോലെ.
ആരാണ് അവിടെ? അങ്ങനെയാണ് ഞാൻ mohan സാറിനെ കാണുന്നത്, പരിചയപ്പെടുന്നത്.
അതെ അതെ, കാണുന്നതല്ലേ. ശരി.
അങ്ങനെയാണ് ഇവരുടെ സീക്രട്ട് ഞാൻ കാത്തു സൂക്ഷിച്ച ഒരാൾ.
ഇവർ തമ്മിലുള്ള കല്യാണം ആണല്ലേ, അല്ലേ, ശരി. അപ്പോൾ ഏതായാലും നല്ലൊരു സൗഹൃദമാണ്, ഒരു ഒരു നല്ല ഒരു അല്ലേ.
ഓ, നല്ല ഓർമ്മിക്കാനായിട്ട് ജീവിതത്തിൽ സന്തോഷിക്കാനും ഒരുപാട് സന്ദർഭങ്ങളുണ്ട്.
അതെ അതെ.
പിന്നെ ഈവ എൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ അതെനിക്കറിയാം. ആ അതെ, ക്യാമ്പസ് എന്ന് പറഞ്ഞ സിനിമയിലെ ഹീറോയിനായിരുന്നു.
ആ ക്യാമ്പസ്.
അതൊരു ഒരു ഒരു ചരിത്ര നിയോഗമായി കറങ്ങി അല്ലേ അല്ലേ അതാണ് ബന്ധം ഇങ്ങനെ.
അപ്പൊ അതാണ് ഈ കുടുംബബന്ധമായിട്ട് ഇങ്ങനെ അങ്ങനെ ആ സമ്മേളനത്തിലാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്.
അതെ അതെ, അങ്ങനെ.